കോൺഗ്രസിലെ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ കണ്ണുനട്ടിരിക്കുന്ന കുറേയധികം ആളുകളുണ്ട്. പ്രത്യേകിച്ചും മുഖ്യമന്ത്രി പദത്തിൽ കണ്ണുനട്ടിരിക്കുന്ന ചില ആളുകളും കൂട്ടത്തിലില്ലാതില്ല. നമസ്കാരം, Newsglobe TV എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞു. കോൺഗ്രസിന് കേരളത്തിൽ വളരെ നല്ല രീതിയിൽ വിജയിക്കുവാനായി. ഈ 18 സീറ്റുകളെന്ന് പറയുന്നത് വളരെ നല്ല രീതിയിലുള്ള വിജയമാണ് പല സ്ഥലങ്ങളിലും കാഴ്ചവെച്ചിരിക്കുന്നത്. വോട്ടിംഗ് ശതമാനം പല സ്ഥലങ്ങളിലും കൂടിയിരിക്കുന്നു. ഇത്രയധികം പ്രതിസന്ധികളൊക്കെ ഉണ്ടെങ്കിലും കോൺഗ്രസിന് ഇന്ത്യയിൽ തന്നെ സഖ്യകക്ഷികളുമായി ചേർന്ന് നല്ലൊരു മുന്നേറ്റം ഉണ്ടാക്കാനും കഴിയും. പക്ഷേ ഇനിയെങ്കിലും കോൺഗ്രസുകാർ നന്നാവണം എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം കോൺഗ്രസ്സിലെ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ കണ്ണുനട്ടിരിക്കുന്ന കുറേയധികം ആളുകളുണ്ട്. പ്രത്യേകിച്ചും മുഖ്യമന്ത്രി പദത്തിൽ കണ്ണുനട്ടിരിക്കുന്ന ചില ആളുകളും കൂട്ടത്തിലില്ലാതില്ല. പരസ്പരം പഴയതുപോലെ തമ്മിലടിക്കാതെ ഒറ്റക്കെട്ടായി നല്ല രീതിയിൽ മുന്നേറാൻ ശ്രമിച്ചാൽ തീർച്ചയായും കോൺഗ്രസിന് കേരളത്തിൽ നല്ലൊരു ഭാവിയുണ്ട്, ഒരു പ്രതീക്ഷയുണ്ട്. ഈ കഴിഞ്ഞ 2 ടേമിലുള്ള പിണറായി വിജയന്റെ ഭരണം കൊണ്ട് ഇനി എന്തൊക്കെ അഴിമതിയാണ് നടത്താനില്ലാത്തത് എന്ന് മാത്രം ചോദിച്ചാൽ മതി. അല്ലെങ്കിൽ നടന്നതിനൊന്നും യാതൊരു മറുപടിയുമില്ല. 2026 നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രതീക്ഷകളും കോൺഗ്രസ് ശക്തമായിരിക്കുന്നു. 10 വർഷത്തിന് ശേഷം തങ്ങൾക്ക് സംസ്ഥാന ഭരണത്തിലെത്താൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസം തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾക്കുള്ളത്. ഇതോടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള ചരടിവലികളും കോൺഗ്രസിൽ ശക്തമായതായി അറിയുന്നു. പ്രതിപക്ഷ നേതാവ് VD Satheesan, KPCC അധ്യക്ഷൻ K Sudhakaran, പ്രവർത്തക സമിതി അംഗവും തിരുവനന്തപുരം MP-യുമായ ശശി തരൂർ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എന്നിവരാണ് മുഖ്യമന്ത്രി കസേര സ്വപ്നം കാണുന്നവർ. രമേശ് ചെന്നിത്തലയും VD സതീശനും തങ്ങളുടെ സിറ്റിംഗ് സീറ്റുകളായ ഹരിപ്പാട് നിന്നും പറവൂരിൽ നിന്നും വീണ്ടും നിയമസഭയിലേക്ക് മത്സരിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. നിലവിലെ MP-മാരായ K സുധാകരനും ശശി തരൂരിനും നിയമസഭയിലേക്ക് മത്സരിക്കണമെങ്കിൽ MP സ്ഥാനം രാജിവെക്കേണ്ടി വരും. മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിടുന്ന ഇരുവരും തങ്ങൾക്ക് ഉചിതമായ നിയമസഭാ മണ്ഡലങ്ങൾ കണ്ടുവച്ചിട്ടുമുണ്ട്. കണ്ണൂർ മണ്ഡലത്തിൽ മത്സരിക്കാനാണ് K സുധാകരന്റെ നീക്കം.
കഴിഞ്ഞ 2 തവണയായി കോൺഗ്രസ് എസിലെ കടന്നപ്പള്ളി രാമചന്ദ്രൻ വിജയിക്കുന്ന മണ്ഡലമാണെങ്കിൽ ചരിത്രപരമായി കോൺഗ്രസ് അനുകൂല മണ്ഡലമാണ് കണ്ണൂർ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 1 ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ കഴിഞ്ഞതും കെ സുധാകരന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. 1996, 2001, 2006 നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ കണ്ണൂരിൽ നിന്നും കെ സുധാകരൻ വിജയിച്ചിട്ടുണ്ട്. MP സ്ഥാനം രാജിവെച്ചാലും വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സാധ്യതകൾക്ക് മങ്ങലേൽക്കുന്നില്ലെന്നതും സുധാകരന് അനുകൂലമായ ഘടകമാണ്. കണ്ണൂരിന് പകരം തളിപ്പറമ്പ് പോലുള്ള CPM-ന്റെ ശക്തി കേന്ദ്രത്തിൽ മത്സരിക്കാനും സുധാകരന് ആലോചനയുണ്ട്. അങ്ങനെയെങ്കിൽ വിജയിച്ചു വന്നാൽ മുഖ്യമന്ത്രി കസേരയിലേക്കുള്ള അവകാശവാദത്തിന് മൂർച്ചയേറും. തിരുവനന്തപുരത്ത് ശശി തരൂരും നീക്കങ്ങൾ ശക്തമാക്കുന്നു. തലസ്ഥാന ജില്ലയിലെ ഏതെങ്കിലും ഒരു മണ്ഡലം എന്ന് മാത്രമാണ് തരൂർ ക്യാമ്പ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ തരൂർ ഒഴിഞ്ഞാൽ തിരുവനന്തപുരം ലോക്സഭാ സീറ്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിജയം നിലനിർത്താൻ കഴിയുമോ എന്ന ആശങ്ക കോൺഗ്രസിൽ സ്വാഭാവികമായും ഉയരും. തരൂരില്ലാതെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ BJPക്ക് സാധ്യതയേറും. ഈ സാഹചര്യത്തിൽ നിയമസഭയിലേക്ക് മത്സരിക്കാനുള്ള തരൂരിന്റെ ആഗ്രഹത്തിന് ഹൈക്കമാൻഡ് പച്ചക്കൊടി വീശിയേക്കില്ല. ആറ്റിങ്ങലിലെ സിറ്റിംഗ് MP ആയ അടൂർ പ്രകാശിനും നിയമസഭയിലേക്ക് മത്സരിക്കാൻ താല്പര്യമുണ്ട്. പഴയ തട്ടകമായ കോന്നിയാണ് അടൂർ പ്രകാശ് ഉന്നമിടുന്നത്. തൃശൂരിൽ പരാജയപ്പെട്ട കെ മുരളീധരനും സീറ്റൊഴിഞ്ഞ TN പ്രതാപനും നിയമസഭയിലേക്ക് മത്സരിക്കുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. പ്രതാപന് കൊടുങ്ങല്ലൂർ അല്ലെങ്കിൽ തൃശൂരായിരിക്കും ലഭിക്കുക. കെ മുരളീധരൻ പഴയ തട്ടകമായ വട്ടിയൂർക്കാവിൽ ഇതിനോടകം തന്നെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. ഇങ്ങനെ കോൺഗ്രസ് നേതാക്കൾ പല സ്ഥലങ്ങളിലും ചരടുവലികൾ നടത്തുന്നു എന്നൊക്കെ വാർത്തകൾ വരുന്നു. പക്ഷേ കോൺഗ്രസ് ഒറ്റക്കെട്ടായി മുന്നോട്ട് തന്നെ പോകണം എന്നുള്ളതാണ് അണികളുടെ ആഗ്രഹം.